എന്റെ ശ്യാമളേച്ചി, മനുഷ്യര് കണ്ട സഹിക്കൂലെന്നേ.
കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല, പിന്നെ എങ്ങനെയാ?
ആ എന്തൊക്കെ പണിയാ ചെയ്യിക്കണേന്ന് അറിയാമോ?
എന്തൊക്കെ ചെയ്യിക്കും?
മുറ്റടിപ്പിക്കും, പാത്രം കഴിക്കും, തുണി അലക്കിക്കും.
ആ കുഞ്ഞു കൊച്ചിനെ കൊണ്ടോ?
പിന്നല്ലാതെ, പാവം, അതിനാണെങ്കി സ്കൂളിൽ പോണോന്ന് വലിയ ആഗ്രഹമാ.
അപ്പൊ സ്കൂളിൽ വിടണില്ലേ?
എവിടുന്നാ ചേച്ചി ഈ പണിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോവാൻ സമയം വേണ്ടേ? ഇതൊന്നും പോരാഞ്ഞിട്ട് ആടിനെ നോക്കണം, പശുവിന് പുല്ല് കൊടുക്കണം, പിന്നെ ഇത്രയും വലിയ ചരുവത്തിലെ കാടിവെള്ളം ചുമന്നോണ്ട് വരും ചേച്ചി. കാണാൻ പറ്റില്ല, ഞാൻ കണ്ണടച്ചിരിക്കും.
ഇതൊന്നും ചോദിക്കാനും പറയാനും ആ വീട്ടിൽ ആരുമില്ല.
ഒരാളും ചോദിക്കില്ല ചേച്ചി, അതാണ് ഏറ്റവും വലിയ സങ്കടം.
ഇനിയിപ്പൊ എന്താ ചെയ്യണേ?
അതാ എന്റെ ഒരു ടെൻഷൻ. അടുത്ത ആഴ്ച വരെ കാത്തിരിക്കണം.
എത്ര മണിക്കാ?
എട്ടരയ്ക്ക്.
അടുത്ത ആഴ്ച മുതൽ ഞാനും കാണണ്ട്.
തിങ്കൾ മുതൽ വെള്ളി വരെയാ.
എന്താ?
തിങ്കൾ മുതൽ വെള്ളി വരെ.
മനുഷ്യനിവിടെ ടെൻഷൻ.
ഹലോ,
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അയ്യോ ആനേ, പറ.
ഇവിടെ വയറ്റിലെ വെള്ളം കയറി കേട്ടോ, ഇതെങ്ങനെ ഇറങ്ങിപ്പോവും?
വയറ്റി വെള്ളം കയറിയാ ഇറങ്ങിപ്പോകാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം തമ്പുരാൻ ഇട്ടിട്ടുണ്ടല്ലോ.
അയ്യോ അതല്ല, വയറ്റിലല്ല, വയറ്റിലെ ജംഗ്ഷനിലെ വെള്ളം കയറി, ഇതെങ്ങനെ ഇറങ്ങിപ്പോകും?
പിന്നെ ഞാനൊരു ചൂരവടിയായിട്ട് അങ്ങോട്ട് വന്നിട്ട് അടിച്ചിറക്കട്ടെ അവിടുന്ന്.
അതിന് പേപ്പട്ടിയല്ലേ ഇവിടെ ചത്ത കിടന്നത്, കേട്ടടാ നാറി.
ഓ എന്റെ ദൈവമേ, നേരം വെളുക്കുമ്പം തൊട്ട് ഓരോ കോൾ ഇങ്ങോട്ട് വന്നോടും. മഴ പെയ്, ദേ അടുത്ത കോള്. ഹലോ,
ഹലോ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമല്ലേ?
ആ അങ്ങനെ പറഞ്ഞ ഒരു കെട്ടിടമാ, പറ.
സാറേ, കുട്ടനാട് ഉണ്ണിയാണോ വിളിക്കുന്നത്?
മുട്ടനാടിന്റെ ഉണ്ണിയൊക്കെ ഫോൺ ചെയ്തു തുടങ്ങിയപ്പോ ഇത് ചോര കുടിക്കുന്നല്ലേ?
അയ്യോ അങ്ങനല്ലെന്ന്. അയ്യോ അങ്ങനല്ല സാറേ, കുട്ടനാട് ഉണ്ണി എന്റെ പേരാ.
പിന്നെ ആ ഉണ്ണി ഉണ്ണി പറ ഉണ്ണി, എന്നാ വിളിച്ചേ?
സാറേ, ഞങ്ങളുടെ ഈ ഭാഗത്ത് മഴയില്ല, ഒരു മഴ തരാമോ?
അയ്യോ നടക്കുകയല്ല കേട്ടോ, ഒരു മഴ ഉണ്ടായിരുന്നു, ഒരു ലോങ് ഓട്ടം പോയി കന്യാകുമാരി പെയ്തോണ്ടിരിക്കുക. നാളെ ഉച്ച കഴിഞ്ഞ് വരുമ്പോ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടാം. എന്നാ പറയുന്നു
പളനിക്ക് പോവാൻ ട്രാവലർ ബുക്ക് ചെയ്യാൻ വിളിച്ചതല്ല ഞാൻ, മഴയ്ക്ക് വേണ്ടിട്ട് വിളിച്ചതാണ്.
എന്റെ സുഹൃത്തെ? ആ നിങ്ങൾ പറയുന്ന പോലെ പെട്ടെന്നൊന്നും മഴ പെയ്യ.